പാറ്റൂർ ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു യന്ത്ര 2024 എന്ന പേരിൽ മെക്ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ISRO, fire force, planetarium, KSRTC, excise, ITBP, RC car, drone simulation, mechanical വിഭാഗം വിദ്യാർത്ഥികൾ വികസിപ്പിച്ച ഗോ കാർട്ടിന്റെയും മറ്റ് പ്രോജക്റ്റുകളുടെയും പ്രദർശനമാണ് നടന്നതെന്ന് ഫെസ്റ്റ് കോർഡിനേറ്റർ പ്രൊഫസർ ടി.ആർ. അംജിത് പറഞ്ഞു.
മറ്റ് ഗവൺമെന്റിന്റെ ISRO, ITBP, excise, fire force ഉൾപ്പെടെയുള്ള പ്രിയദർശിനി പ്ലാനറ്റേറിയം ഉൾപ്പെടെയുള്ള ഗവൺമെന്റ് ഓർഗനൈസേഷന്റെ എക്സ്പോകൾ നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ കോളേജിലെ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികൾ രൂപകൽപ്പന ചെയ്ത ഗോ കാർട്ട്, ക്വാഡ് ബൈക്ക് ഇങ്ങനെയുള്ള പ്രൊജക്റ്റുകളും നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. വളരെ വിജയകരമായിട്ട് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. അതിനകത്ത്
ശ്രീബുദ്ധ educational society secretary professor V Prasad flag ഓഫും principal doctor K Krishnakumar fest ഉദ്ഘാടനവും നിർവഹിച്ചു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠനം പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സ്കൂൾ കുട്ടികൾക്കായും പ്രദർശനം ക്രമീകരിച്ചിരുന്നുവെന്ന് പ്രിൻസിപ്പാൾ പറഞ്ഞു.
അപ്പോൾ ഈ കോളേജിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് നടത്തുന്ന ഒരു ടെക് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സമീപത്തുള്ള സ്കൂൾ കുട്ടികൾക്ക് എന്താണ് എഞ്ചിനീയറിംഗ് എന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൽ ഏതെല്ലാം വിഭാഗങ്ങളുണ്ടെന്നും അവർക്ക് ഭാവിയിൽ അവരുടെ പഠനം ഏത് ദിശയിലേക്ക് അത് തിരിച്ചു വിടാൻ ഒക്കും എന്നുള്ളതിനെക്കുറിച്ച് ഒരു അവബോധമുണ്ടാക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് ഞങ്ങളിവിടെ മെക്ക് എക്സ്പോയിലൂടെ നടത്തിയത്.
വിവിധ സ്കൂളുകളിൽ നിന്നായി 2000-ത്തോളം കുട്ടികൾ പ്രദർശനം കാണാൻ എത്തിയിരുന്നു. ശ്രീബുദ്ധ educational society treasurer A Sunilkumar, joint secretary V Udayan എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കോളേജ് മെക്കാനിക്കൽ വിഭാഗം മേധാവി professor A V Anilkumar, fest coordinator professor T R Amjith തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.